Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭിന്നസംഖ്യകളും മിശ്ര ഭിന്നസംഖ്യകളും എന്ന് പറഞ്ഞ ഭാഗത്തു നിന്നും PSC മുൻ വർഷങ്ങളിൽ 2017 മുതൽ 24 വരെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ പാർട്ട് 1 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കുറേ ചോദ്യങ്ങൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ അതും പോയി കാണുക കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വീഡിയോ അതായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം, എൻ സ്ക്രീനിലും കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So let's go to ആ വീഡിയോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. 1/2, 1/3, 1/4, 1/5. ഇതിൽ ഏതാണ് വലിയ സംഖ്യ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വലിയ ഭിന്നസംഖ്യ കാണാൻ വേണ്ടി ഇവരുടെ എല്ലാവരുടെയും അംശം എത്രയാണ്? ഒന്നാണ്, തുല്യമാണ്. ഇതുപോലെ അംശം തുല്യമായി വന്നാൽ ഛേദം മാത്രം നോക്കിയാൽ മതി. ഛേദത്തിന്റെ കേസിൽ ഏറ്റവും വലിയ ഛേദം വരുന്ന സംഖ്യ ഏറ്റവും ചെറുതും ഏറ്റവും ചെറിയ ഛേദം വരുന്ന സംഖ്യ ഏറ്റവും വലുതുമായിരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാ അല്ലേ? ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 2ആണ്. അതുകൊണ്ട് 1/2 ഏറ്റവും വലുത്. നേരെ മറിച്ച് നമ്മളോട് ഏറ്റവും ചെറുതാ ചോദിച്ചിരുന്നെങ്കിലോ, ഇവിടെ നോക്കിക്കേ, 5 ഏറ്റവും വലിയ ഛേദം. അതുകൊണ്ട് തന്നെ 1/5 ആയിരിക്കും ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ. ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ ഭിന്നസംഖ്യകളുടെ കേസിൽ എങ്ങനെയാ നോക്കണ്ടേ? സെയിം അംശം വന്നാൽ ന്യൂമറേറ്റർ എല്ലാം തന്നെ തുല്യമാണെങ്കിൽ ഡിനോമിനേറ്റർ അല്ലെങ്കിൽ ഛേദം മാത്രം നോക്കിയാൽ മതി. വലിയ ഛേദം വന്നാൽ ആ ഭിന്നസംഖ്യ ചെറുതായിരിക്കും, ചെറിയ ഛേദം വന്നാൽ ആ ഭിന്നസംഖ്യ വലുതായിരിക്കും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? 1/2 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം നോക്കിക്കേ. 0.008-ന്റെ ഭിന്നരൂപം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ഒരു ചോദ്യത്തിനെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ദശാംശ സംഖ്യകളുടെ ഭാഗത്തും പെടുത്താം കേട്ടോ. അപ്പൊ രണ്ട് ചാപ്റ്ററിനെയും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു ചോദ്യമാണെന്ന് വേണമെങ്കിൽ പറയാം. 0.008-ന്റെ ദശാംശ രൂപത്തിലാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിന്റെ ഭിന്നരൂപം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ എഴുതാൻ പറ്റുക? ആദ്യം ഇവിടെ തന്നിരിക്കുന്ന സംഖ്യ എഴുതുക. ഓക്കെ, ഇവിടെ 8 ആയതുകൊണ്ട് ഞാൻ 8 എന്ന് എഴുതി. 90 എന്നായിരുന്നെങ്കിലോ 90 എന്ന് എഴുതിയേനെ, 1 ആയിരുന്നെങ്കിലോ 1 എന്ന് എഴുതിയേനെ. നമുക്ക് 0 അല്ലാതെ അവിടെ തന്നിട്ടുള്ള സംഖ്യ ഏതാണോ അതിനെ ആദ്യം എഴുതുക. ഓക്കെ, ഡിവൈഡഡ് ബൈ ഹരണം ഇട്ട് കൊടുക്കുക. ഇനി പോയിന്റ് കഴിഞ്ഞ് ഇവിടെ എത്ര സംഖ്യ? 3 സംഖ്യ. അപ്പോൾ നമ്മൾ 1 എഴുതിയിട്ട് 3 0 ഇട്ട് കൊടുക്കണം. കണ്ടോ? പോയിന്റിന് ശേഷം 3 സംഖ്യ, അപ്പോൾ 1 എന്ന് എഴുതിയിട്ട് 3 0 ഇട്ട് കൊടുക്കുക. പോയിന്റിന് ശേഷം 2 സംഖ്യ ഉണ്ടായിരുന്നുള്ളെങ്കിലോ 1 എന്ന് എഴുതി 2 0 ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഉത്തരം എത്രയാണ്? 8/1000 ആണ് കേട്ടോ. ഇനി ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള വേർഷൻ ആയിരിക്കും തരിക. അങ്ങനെ തന്നു കഴിഞ്ഞാലും തെറ്റിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വെട്ടാൻ പറ്റുക? 8 ഗുണം 1 8, 8 ഗുണം 1 8 പോയിട്ട് ശിഷ്ടം 2, 20 എന്ന് വരും അല്ലേ? 8 ഗുണം 2 16 പോയിട്ട് ശിഷ്ടം 4, 4ഉം 0 കൂടെ 40 ആകും. 8 ഗുണം 5 ആണ് 40. അപ്പം ഇതിനെ വെട്ടി കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? 1/125 എന്ന് കിട്ടും. ചിലപ്പം നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുണ്ടാവുക ഈ 1/125 എന്നുള്ള ആൻസർ ആയിരിക്കും. അപ്പം എങ്ങനെ തന്നാലും തെറ്റിക്കാൻ പാടില്ല. ഓക്കെ, ഇവിടെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, 8/1000 നമ്മുടെ ഓപ്ഷനിലുണ്ട്, അതുകൊണ്ട് അത് ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. 0.01-നെ 1/1000 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 0.01-നെ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ അല്ലേ? ആദ്യം 1 എന്ന് എഴുതി. കാരണം എന്താ? ഇവിടെ തന്നിരിക്കുന്ന സംഖ്യ 1 ആണ്. ഞാനപ്പോൾ അതുകൊണ്ട് 1 എന്ന് എഴുതി കൊടുത്തു. ഡിവൈഡഡ് ബൈ പോയിന്റിന് ശേഷം എത്ര സംഖ്യ? 2 സംഖ്യ. അതുകൊണ്ട് ഞാൻ 2 0 ഇട്ട് കൊടുത്തു. ഓക്കെ, 1/100 എന്ന് എഴുതി. ഇനി ഡിവൈഡഡ് ബൈ ഇവിടെ എത്ര തന്നേക്കുന്നേ? 1/1000 എന്നാണ് തന്നേക്കുന്നേ. അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ ഭിന്നസംഖ്യയുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, എപ്പോഴും രണ്ട് ഭിന്നസംഖ്യകളെ ഹരിക്കാൻ പറഞ്ഞാൽ ഹരണത്തിനെ മാറ്റി ഗുണനമാക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം കേട്ടോ. ഹരണം മാറ്റി എന്താക്കി കൊടുക്കണം? ഗുണനമാക്കണം. ആക്കാലോ. അപ്പൊ നോക്കിക്കേ, 1/100 എന്ന് എഴുതി. ഈ ഹരണത്തിനെ മാറ്റി ഞാൻ എന്ത് ചെയ്തു? ഗുണനമാക്കി. ഹരണം ഗുണനമായാൽ ഈ താഴെ തന്നിരിക്കുന്ന സംഖ്യയെ, താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യ എന്ത് ചെയ്യണം? നേരെ തല തിരിച്ചെഴുതണം. അതിൻ്റെ വ്യുൽക്രമം എടുത്തെഴുതുക, റെസിപ്രോക്കൽ എടുത്തെഴുതുക. അപ്പൊ 1/1000 എന്തായിട്ട് മാറും? 1000/1 മാറും. മനസ്സിലായോ? ഹരണം ഗുണനമായാൽ താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യ നേരെ തല തിരിച്ച് എഴുതുക, റിവേഴ്സ് ആക്കി എഴുതുക, അത്രയേ ഉള്ളൂ. അപ്പോൾ 1/1000 1000/1 മാറി. ഇനി വെട്ടാൻ എളുപ്പമല്ലേ? ദേ ഈ പൂജ്യവും പൂജ്യവും പോയി, ഈ പൂജ്യവും പൂജ്യവും പോയി, ബാക്കി നമുക്ക് ഉത്തരം എത്രയേ ഉള്ളൂ? 10 എന്ന് കിട്ടി. കണ്ടോ, നമ്മുടെ ആൻസർ എത്രയാണ്? 10. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. അംശം ഒന്നായ രണ്ട് ഭിന്നസംഖ്യകളുടെ തുക 10/21 കേട്ടോ. അപ്പൊ അംശം തുല്യമായിട്ടുള്ള രണ്ട് ഭിന്നസംഖ്യകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. രണ്ട് ഭിന്നസംഖ്യകൾ നമ്മുടെ കയ്യിലുണ്ട്. രണ്ടുപേരുടെയും അംശം എന്താണ്? തുല്യമാണ്. അവരെ തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന തുക എന്ന് പറയുന്നത് 10/21 കണ്ടോ? ഇപ്പൊ രണ്ട് ഭിന്നസംഖ്യകളെ കൂട്ടുമ്പോൾ കിട്ടുന്ന തുക 10/21. ഭിന്നസംഖ്യ 1/7 ആണെങ്കിൽ ഒന്നാമത്തെ സംഖ്യ നമുക്ക് തന്നിട്ടുണ്ട് 1/7. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ നമ്പർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ സംഖ്യയുടെയും അംശം എത്രയായിരിക്കും? ഒന്നായിരിക്കും. കാരണം എന്താ? രണ്ട് സംഖ്യകളുടെയും അംശം തുല്യമാണ്. ഒരാൾ ഒന്നാണെങ്കിൽ മറ്റേ ആളും എത്രയായിരിക്കണം? ഒന്ന് തന്നെ ആയിരിക്കണം. ഇവിടെ 7 ആണ്. ഇവിടുത്തെ സംഖ്യ നമുക്ക് അറിയില്ല, നമുക്ക് എക്സ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പൊ 1/xന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 10/21 അപ്പുറത്തുണ്ട്. ഇവിടെ കിടക്കുന്ന 1/7 അത് പ്ലസ് ആണല്ലേ? അപ്പം അതിനെ നേരെ അപ്പുറത്തേക്ക് വിടുമ്പോൾ എന്താവും? -1/7 ആയിട്ട് മാറും. ഇനി എന്ത് ചെയ്യാം? ക്രോസ് ചെയ്യാലോ. 10 ഗുണം 7 ചെയ്യുക, 21 ഗുണം 7 ചെയ്യുക. 10 ഗുണം 7 70 മൈനസ് 21 ഗുണം 1 21 ഡിവൈഡഡ് ബൈ 21 ഇൻറ്റു 7 തന്നെ എഴുതിയാൽ മതി. ഗുണിച്ചൊന്നും സമയം കളയേണ്ട, വെട്ടിപ്പൊക്കോളും കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് ഞാനത് വെട്ടിപ്പോകുമെന്ന് ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള കാരണം, മുകളിലത്തെ സംഖ്യ എന്തായാലും എന്തേ വരുള്ളൂ? ഒന്നെന്നേ വരുള്ളൂ. മുകളിലെ സംഖ്യ ഒന്ന് വരണമെങ്കിൽ ഉറപ്പായിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ വെട്ടിക്കളഞ്ഞല്ലേ പറ്റുള്ളൂ. ഇനി 70-ന്ന് 21 കുറച്ചോ, എത്ര വരും? 10-ന്ന് 1 പോയാൽ 9, 6-ൽ നിന്നും 2 പോയാൽ 4. കണ്ടോ? 49 ഡിവൈഡഡ് ബൈ 21 ഗുണം 7 എന്ന് കിട്ടി. വെട്ടാലോ? 7 ഗുണം 1 7, 7 ഗുണം 7 49. വീണ്ടും വെട്ടിക്കോ. 7 ഗുണം 1 7, 7 ഗുണം 3 21. ഉത്തരം എത്ര വന്നു? 1/3 എന്ന് കിട്ടി. അപ്പൊ 1/x എന്ന് പറയുന്നത് 1/3-ന് തുല്യമാണ്. അപ്പൊ എക്സിന്റെ വാല്യൂ എത്രയാണ്? 3 ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്ന രണ്ടാമത്തെ ഭിന്നസംഖ്യ കാണാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഭിന്നസംഖ്യ എന്ന് പറയുമ്പോൾ 1/x ആണ് കാണേണ്ടത്. അപ്പൊ ഉത്തരം എത്രയാണ്? 1/3. അടുത്ത ചോദ്യം, 4/5 പ്ലസ് 1/2 പ്ലസ് 6/5. ഭൂരിഭാഗം ചോദ്യങ്ങളും ഒന്നെങ്കിൽ ഭിന്നസംഖ്യകളെ കൂട്ടാനോ അല്ലെങ്കിൽ മിശ്ര ഭിന്നസംഖ്യകളെ കൂട്ടാനോ കുറയ്ക്കാനോ ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ ഭാഗത്തുനിന്ന് ചോദിച്ച് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ എങ്ങനെയാ ചെയ്യാൻ പറ്റുക? നോക്കിക്കേ, മൂന്ന് സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ലസാഗു എടുത്ത് ചെയ്യാം. ഒന്നാമത്തെ മെത്തേഡ് അത്. ഇനി നോക്കിക്കേ, ഇവിടെ ഒരു 4/5 ഉണ്ട്, ഇവിടെ ഒരു 6/5 ഉണ്ട്. ഇവിടെ രണ്ടുപേരുടെയും ഛേദം തുല്യമല്ലേ? അപ്പൊ നമുക്ക് വേണമെങ്കിൽ അവരെ സോൾവ് ചെയ്ത് ചെയ്തൂടെ? അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കിയാലോ? അപ്പൊ 4/5 പ്ലസ് 6/5 പ്ലസ് 1/2. ജസ്റ്റ് സംഖ്യകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി എഴുതി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി 6 4 എത്രയാണ്? 10. എനിക്ക് അവരെ തമ്മിൽ കൂട്ടാം, കാരണം രണ്ടുപേരുടെയും ഛേദം എത്രയാ? 5 തന്നെയാണ്. അപ്പൊ 6 പ്ലസ് 4 നമുക്ക് എത്ര കിട്ടി? 10/5 എന്ന് കിട്ടി. പ്ലസ് 1/2. ശരിയല്ലേ? 1/2 അവിടെ ഉണ്ട്, അതിനെ അങ്ങനെ തന്നെ എഴുതി. ഇനി 10ഉം 5ഉം കൂടെ വെട്ടാലോ? 5 ഗുണം 1 5, 5 ഗുണം 2 10. വെട്ടിക്കോ. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 2 പ്ലസ് 1/2 എന്ന് കിട്ടി. ഇവിടെ 1 ഉണ്ട്, 1 ഉണ്ടെങ്കിലും എഴുതിയാലും എഴുതിയില്ലെങ്കിലും ഒക്കെ ഒരുപോലെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ സംഖ്യ ഉണ്ടെങ്കിൽ ആ സംഖ്യയുമായിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം, ഇല്ലെങ്കിൽ അതേ ഉള്ളവരെ തമ്മിൽ മാത്രം ചെയ്താൽ മതി. അപ്പൊ 2 ഗുണം 2 4 പ്ലസ് 1 ബൈ 2, 4 1 എത്രയാണ്? 5. 5/2 ആണ് നമ്മളുടെ ആൻസർ. കണ്ടോ, നേരിട്ട് കൂട്ടുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. ഇനി LCM എടുത്ത് ചെയ്താലും ഇതേ ഉത്തരം തന്നെ കിട്ടും. അതുകൂടെ ഒന്ന് കാണിച്ചു തരട്ടെ. നമുക്ക് ലസാഗു എടുത്താലോ? 2 5 5-ന്റെ LCM കാണാൻ ആദ്യം 5 വെച്ച് ചെയ്യാലോ. സോ 2 1 1 എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യുക? എല്ല് പോലെ ഗുണിക്കുക.
5 ഗുണം 2 എത്രയാണ്? 10. അപ്പൊ നമ്മുടെ LCM എത്രയാണ്? 10 എന്ന് കിട്ടി. ഇനി 5നെ 2മായിട്ട് ഗുണിച്ചാൽ 10, മുകളിലും ഞാൻ 2മായിട്ട് ഗുണിക്കണം. 2നെ 5മായിട്ട് ഗുണിച്ചാൽ 10, മുകളിലും ഞാൻ 5മായിട്ട് ഗുണിക്കണം. ഇവിടെ അതുപോലെ തന്നെ 5 ഗുണം 2 ചെയ്യാം, മുകളിലും 2 ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യണം? എല്ലാ ഛേദത്തിനെയും 10ആക്കി മാറ്റണം. അതിന് ഏത് സംഖ്യയായിട്ട് ഗുണിക്കുന്നോ മുകളിലും അതേ സംഖ്യ ഗുണിക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ ചെയ്യാലോ. 4 ഗുണം 2 8 പ്ലസ് 5 ഗുണം 1 5 പ്ലസ് 6 ഗുണം 2 12 ഡിവൈഡഡ് ബൈ 5 ഗുണം 2 ഇവിടെ 10, 2 ഗുണം 5 10, 5 ഗുണം 2 10. അപ്പൊ മൂന്ന് പേരുടെയും ഛേദം 10 ആയതുകൊണ്ട് കോമൺ ആയിട്ട് നമുക്ക് 10 ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി 8 പ്ലസ് 5 പ്ലസ് 12 ചെയ്യാലോ. 8 5 13, 13 പ്ലസ് 12 എത്രയാണ്? 12ഉം 10ഉം 22, 22-ന്റെ കൂടെ 3 കൂടെ കൂട്ടിയാൽ 25. അപ്പൊ നമുക്ക് 25/10 എന്നാണ് ആൻസർ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെ വെട്ടാലോ. 5 ഗുണം 2 10, 5 ഗുണം 5 25. കണ്ടോ, 5/2 ആണ് നമ്മളുടെ ആൻസർ. 5/2 നമ്മുടെ ഓപ്ഷനിൽ ഇപ്പൊ ദശാംശ സംഖ്യയിലായിരുന്നു ആൻസർ തന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? 2നെ 5 വെച്ചിട്ട് ഹരിച്ചേ, 5നെ നമുക്ക് 2മായിട്ട് ഹരിക്കാലോ. അപ്പൊ 5നെ 2മായിട്ട് അങ്ങ് ഹരിച്ചു. അപ്പൊ എത്ര വരും? 5നെ 2മായിട്ട് ഹരിച്ചാൽ 2.5 എന്നാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. അറിയാത്ത കുട്ടികൾ മാത്രം നോക്കിയാൽ മതി കേട്ടോ. നോക്കിക്കേ, 5നെ 2മായിട്ട് ഹരിക്കുക, 2 ഗുണം 2 4, പോയിട്ട് ശിഷ്ടം 1 എന്ന് കിട്ടി. പോയിന്റ് ഇട്ട് കൊടുത്തു, 10 ആക്കി. പോയിന്റ് ഇട്ട് കൊടുത്തു, 5 ഗുണം 2 നമുക്ക് 10 എന്ന് കിട്ടി, ശിഷ്ടം 0. അപ്പൊ ആൻസർ എത്ര വന്നു? 2.5 എന്ന് വന്നു. ഇനി ഇവിടെ നിന്ന് വേണമെങ്കിലും എഴുതായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടിയേ? 25/10 എന്നല്ലേ കിട്ടിയേ. ഒരു സംഖ്യയുടെ താഴെ എത്ര പൂജ്യം ഉണ്ടോ മുകളിൽ അത്രയും സംഖ്യ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ 10 വന്നാൽ ഒരു സംഖ്യ വിട്ട് കുത്തിടുക, 100 വന്നാൽ 2 സംഖ്യ വിട്ട് കുത്തിടുക, 1000 വന്നാലോ 3 സംഖ്യ വിട്ട് കുത്തിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു സംഖ്യ വിട്ടിട്ട് കുത്തിടാം. അപ്പൊ നോക്കിക്കേ, 2.5 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇവിടെ നിന്ന് തന്നെ വേണമെങ്കിൽ ആൻസർ എഴുതാമായിരുന്നു കേട്ടോ. അപ്പൊ 5 അവസാനത്തെ സംഖ്യയെന്ന് വേണം എണ്ണാനേ. അവസാനത്തെ സംഖ്യ വിട്ട് കുത്തിട്ട് കൊടുക്കുക, ലാസ്റ്റ് നമ്പർ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആൻസർ എത്ര വന്നു? 2.5 എന്ന് കിട്ടി. ഫൈൻ. അടുത്ത ചോദ്യം, 3 1/2 പ്ലസ് 4 1/3 മൈനസ് 5 1/5 ചെയ്യുക. അപ്പം ഭിന്നസംഖ്യകൾ, മിശ്ര ഭിന്നസംഖ്യകളാണ് അല്ലേ? അപ്പൊ നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യാലോ. അപ്പൊ ദേ 3 പ്ലസ് 4 മൈനസ് 5 എന്ന് ഞാൻ എഴുതി. ഇവിടെ 3 പ്ലസ് ആണ്, അതുകൊണ്ട് ഞാൻ പ്ലസ് 3 എന്ന് എഴുതി. ഇവിടെ പ്ലസ് 4 ആണ്, പ്ലസ് 4 കൊടുത്തു. ഇവിടെ മൈനസ് 5 ആണ്, മൈനസ് 5 എന്ന് കൊടുത്തു. ഇനി നടുക്ക് എന്തിട്ട് കൊടുക്കണം? പ്ലസ് ഇട്ട് കൊടുക്കണം. ബ്രാക്കറ്റിനകത്ത് ഭിന്നസംഖ്യകൾ എഴുതിക്കോ. 1/2 Plus 1/3, plus 1/3, minus 1/5. ആ സംഖ്യ നെഗറ്റീവ് ആണ്, അതുകൊണ്ട് ആ ഭിന്നസംഖ്യയും നെഗറ്റീവ് ആക്കി എഴുതുക കേട്ടോ. മൈനസ് 1/5 എന്ന് കിട്ടി. ഇനി എല്ലാം കൂടെ കൂട്ടാലോ. 4 3 7, 7-ൽ നിന്നും 5 പോയാൽ 2, അപ്പൊ 2 എന്ന് കിട്ടി. പ്ലസ് ഇവരെ എന്ത് ചെയ്താൽ മതി? നേരിട്ട് ഗുണിച്ചാൽ മതി. കാരണം 2 3 5 എന്താണ്? അഭാജ്യ സംഖ്യകളാണ് അല്ലേ? അവർക്ക് കോമൺ ആയിട്ട് വേറെ നമ്പറുകളൊന്നും തന്നെ ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അവരുടെ LCM എന്ന് പറയുന്നത് അവരുടെ ഗുണനഫലം തന്നെ ആയിരിക്കും. അപ്പൊ 5 ഗുണം 2 10, 10 ഗുണം 3 30. LCM എത്രയാണ്? 30 കേട്ടോ. അപ്പൊ 2 ഗുണം 15 30. അപ്പൊ മുകളിലും എത്ര വന്നു? 15 കൊണ്ട് ഗുണിക്കുക. 3 ഗുണം 10 30. അപ്പൊ മുകളിലും 10ഉമായിട്ട് ഗുണിക്കുക. 5 ഗുണം 6 30. മുകളിൽ എന്ത് ചെയ്യുക? 6ഉമായിട്ട് ഗുണിക്കുക. അപ്പൊ നമ്മുടെ ഛേദം എത്ര വന്നു? 30 എന്ന് വന്നു. ഇനി 15 പ്ലസ് 10, 15-നൂടെ 10 കൂട്ടിയാൽ 25. 25 മൈനസ് 6, 25-ൽ നിന്നും 6 കുറച്ചാൽ എത്രയാണ്? 19. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? 19/30 എന്ന് വന്നു. ഇവിടെ 15 പ്ലസ് 10 25. 25 എന്ന് പറയുന്നത് പ്ലസ് ആയിരുന്നു, 6 എന്ന് പറയുന്നത് മൈനസ് ആയിരുന്നു. എപ്പോഴും ആൻസറിന് ആരുടെ സൈൻ ഇടണം? വലിയ സംഖ്യ ഏതാണോ അതിൻ്റെ സൈനാണ് ഇട്ട് കൊടുക്കണ്ടേ. അതുകൊണ്ട് നമ്മുടെ ആൻസർ ഇവിടെ എത്രയാണ്? പ്ലസ് ആണ് വന്നേ കേട്ടോ. അപ്പൊ 2 + 19/30 എന്ന് കിട്ടി. അപ്പൊ അവരെന്ത് ചെയ്യാം? അവരെ ഒരുമിച്ച് അങ്ങ് എഴുതിയാൽ മതി. കണ്ടോ, 2 19/30 നമ്മളുടെ ആൻസർ. ഓൾറൈറ്റ്, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം നോക്കിക്കേ. 5 3/4 ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ 1 കിട്ടുമെന്നാണ് ചോദിച്ചേക്കുന്നേ. നമുക്ക് ഒന്നെന്നുള്ളൊരു ഉത്തരം കിട്ടണം. ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ? ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ, നോക്കിക്കേ. 2/3. 2/3 നമുക്ക് ഒന്നാക്കണമെങ്കിൽ ഏത് സംഖ്യയുമായിട്ട് ഗുണിച്ചാൽ മതി? ഇതിന്റെ നേരെ റെസിപ്രോക്കൽ വ്യുൽക്രമവുമായിട്ട് ഗുണിച്ചാൽ മതി കേട്ടോ. 3/2 കണ്ടോ? 2/3 തലതിരിച്ചിട്ടാൽ എന്തായിട്ട് മാറും? 3/2 ആയിട്ട് മാറും. അപ്പൊ ഇവര് വെട്ടിപ്പോവും. 3ഉം 3ഉം പോയി, 2ഉം 2ഉം പോയി. ഉത്തരം എത്ര വന്നു? 1 കിട്ടി. ഇതുപോലെ നമുക്ക് എപ്പോഴും ഒരു ഭിന്നസംഖ്യയെ ഏത് സംഖ്യയുമായി ഗുണിച്ചാൽ ഒന്നാക്കാം എന്ന് ചോദിച്ചാൽ ആ ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം എഴുതിയാൽ മതി കേട്ടോ. റെസിപ്രോക്കൽ അങ്ങോട്ട് എഴുതി വെക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അങ്ങനെയാണെങ്കിൽ ഈ സംഖ്യയുടെ റെസിപ്രോക്കൽ എഴുതാൻ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇവരെ ആദ്യം എന്താക്കി മാറ്റണം? സാധാരണ ഭിന്നസംഖ്യയാക്കി മാറ്റുക. 5 ഗുണം 4 20, 20 പ്ലസ് 3 23, ഡിവൈഡഡ് ബൈ 4 അവിടെ ഇട്ട് കൊടുക്കണം, തെറ്റിക്കരുത്. ഇപ്പൊ 23/4 എന്ന് കിട്ടി. ഓക്കെ, 5.75 വാല്യൂ ആണ് 23/4. ഇനി അതിനെ ഏത് സംഖ്യയുമായിട്ട് ഗുണിക്കുക?
4/23 ഗുണിക്കുക. അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടും? 1 കിട്ടും. കണ്ടോ? അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? 4/23. എപ്പോഴും ഏത് സംഖ്യ വെച്ച് ഭിന്നസംഖ്യയെ ഗുണിച്ചാൽ ഉത്തരം 1 കിട്ടും എന്ന് ചോദിച്ചാൽ ആ ഭിന്നസംഖ്യയുടെ നേരെ റിവേഴ്സ് അങ്ങോട്ട് എഴുതിയാൽ മതി കേട്ടോ. വളരെ സിമ്പിളായൊരു ചോദ്യമാണ്, എന്നാൽ പല കുട്ടികൾക്കും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് ചെയ്യിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 2/0.1 പ്ലസ് 5/0.01 പ്ലസ് 3/0.001 പ്ലസ് 1-ന്റെ വാല്യൂ കാണുക. കാണുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നും. വളരെ സിമ്പിളായൊരു ചോദ്യമാണ് കേട്ടോ. ചെയ്താലോ? 2/0.1-നെ എങ്ങനെ എഴുതാന്ന് നമ്മൾ പഠിച്ചേ? 1/10 എന്ന് എഴുതാം, ശരിയല്ലേ? നമുക്ക് 0.1-നെ 1/10 എന്ന് എഴുതി കൊടുക്കാം. കാരണം ഇവിടെ പോയിന്റിന് ശേഷം ഒരു സംഖ്യ, അപ്പൊ താഴെ എനിക്ക് ഒരു പൂജ്യം ഇട്ട് കൊടുക്കാം. ഇനി പ്ലസ് 5/0.01-നെ എങ്ങനെ എഴുതാം? 1 ബൈ പോയിന്റ് കഴിഞ്ഞ് എത്ര സംഖ്യ? 2 സംഖ്യ. അപ്പൊ 1 എഴുതിയിട്ട് 2 പൂജ്യം ഇട്ട് കൊടുക്കുക. പ്ലസ് 3/0.001-നെ എങ്ങനെ എഴുതാം? 1 ബൈ പോയിന്റിന് ശേഷം 3 സംഖ്യ, അപ്പം ഇതേ 3 പൂജ്യം ഇട്ട് കൊടുത്തു. കണ്ടോ? 1000 എഴുതി. പ്ലസ് 1. ഇനി ഞാൻ എന്താ പറഞ്ഞേ? ഭിന്നസംഖ്യ എപ്പോഴും ഡിനോമിനേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഹരണം മാറ്റി ഗുണനമാക്കി ചെയ്യുക, അതാണ് ചെയ്യാൻ എളുപ്പം. ചെയ്യാലോ? ഇപ്പൊ 2 ഗുണം ഈ ഹരണം മാറ്റി ഗുണനമാക്കിയാൽ എന്ത് സംഭവിക്കും? താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യയുടെ നേരെ റിവേഴ്സ് എഴുതുക. 1/10 എന്തായിട്ട് മാറും? 10/1 മാറും. പ്ലസ് 5 ഗുണം 1/100 എന്തായിട്ട് മാറും? 100/1 മാറും. പ്ലസ് 3 ഇൻറ്റു 1/1000 എത്രയാകും? 1000/1 മാറും. പ്ലസ് 1. കണ്ടോ? ഇപ്പൊ സിമ്പിളായില്ലേ? ഇനി എല്ലാം കൂടെ ഗുണിക്കുക, ആൻസർ എഴുതുക. 2 ഗുണം 10 എത്രയാണ്? 20 അല്ലേ? 2 ഗുണം 10 20. പ്ലസ് 5 ഗുണം 100 എത്രയാണ്? 500. പ്ലസ് 3 ഗുണം 1000 എത്രയാണ്? 3000. പ്ലസ് 1. കണ്ടോ? എല്ലാം കൂടെ കൂട്ടിക്കോ. 3000 500 3500, 3500 20 3520. ഒരു പ്ലസ് 1 കൂടെ ഉണ്ട്. അപ്പം 3521, 3521 നമ്മളുടെ ആൻസർ. കണ്ടോ? സിമ്പിളായിരുന്നില്ലേ? അപ്പം ഇതുപോലെ വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളൊക്കെ ഈ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും കുട്ടികൾ നെർവസ് ആയി പല ചോദ്യങ്ങളും തെറ്റിക്കുന്ന കാണാറുണ്ട് കേട്ടോ. അപ്പം എന്താണെങ്കിലും ഈ ചോദ്യങ്ങളെല്ലാം ചെയ്ത് പഠിക്കുക. വളരെ കുറച്ച് ചോദ്യങ്ങളേ ഉണ്ടായിരുന്നു അല്ലേ? അപ്പം ഇതുപോലെ നമ്മൾ ഓരോ ചാപ്റ്ററിൻ്റെയും SCERT നിന്നും മുൻ വർഷങ്ങളിൽ PSC ചോദിച്ച ചോദ്യങ്ങളെല്ലാം സെലക്ട് ചെയ്തിട്ട് ചെയ്യിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.